നോട്ടിഫിക്കേഷൻ ചെന്നാൽ ആരേലും വന്നേനെ. Good morning guys. Hi hi. അസ്സലാമു അലൈക്കും കാജിക്ക.
അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും, വലൈക്കും സലാം.
നേരെ വഅലൈക്കും സ്ലാം.
താത്ത, ഏ, എന്താണ് എന്റെ മെ- എന്റെ മെസ്സേജ് എന്താ വന്ന്?
ഓ. എന്തോ ബാഡ് മെസ്സേജാ വന്നത്. ഞാൻ വിചാരിച്ചിനി ആരിങ്ങനെ അയച്ചേ.
അല്ല, എനിക്ക് താ- ഞാനിപ്പോ എത്ര ദിവസം വരാണ്ടായത് എന്റെ ഈ കണ്ണില്ലേ, ഈ മരുന്ന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇപ്പൊ എനിക്ക് ഇത്തിരി ഷുഗർ കൂടി.
ആ. ആ. ആ.
ഷുഗർ കൂടുതലായിട്ട് മരുന്ന് കഴിച്ചു കണ്ണ് കാണുന്നില്ല. അപ്പൊ ഞാൻ വോയിസ് വിട്ടതാണ്, താത്ത അറിയുവോ, ഏ, ലൈവിൽ കാണണം, ഏ, കണ്ടിട്ട് കുറെ എന്നെ അറിയുവോ, പുതിയ ആളാണ്, എന്നെ കൂട്ടാക്കുവാ. ഞാനൊരു കോമഡിയാണ് അയച്ചത്.
ആ, അത് ലൈവ് എന്നൊക്കെ പറഞ്ഞു വന്നത് വേറെന്തൊക്കെയാ വന്നത്.
ഏ, അല്ലാ പടച്ചോനെ, താത്ത ഞാൻ എന്താ പറയാ, പ- പടച്ചവന്റെ മുന്നിൽ മാത്രമേ ശിരസ് നമിച്ചിട്ടുള്ളൂ. ഞാൻ താത്താന്റെ മുന്നിൽ ശിരസ് നമിക്കുകയാണ്. എന്തെങ്കിലും തെറ്റായിട്ട് വന്നെങ്കിൽ സോറി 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 സോറി.
അയ്യോ, അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ കാജുക്ക, അങ്ങനെ പറയല്ലേ കേട്ടോ, പ്ലീസ്. ഹായ് ഹായ് ഓൾ, എല്ലാവർക്കും welcome back our channel.
ഞാൻ എന്നിട്ട്
രാവിലെ എന്നെ ചീത്ത പറയല്ലേ, എന്റെ ഇക്കാണിത്.
ഇത്ര ഇത്ര നേരമായിട്ട് ഇത്ര നേരമായിട്ട്
അപ്പൊ ഞാൻ വന്നപ്പോഴേ എല്ലാ മെസ്സേജ് വന്നപ്പോഴേ ഞാൻ വിചാരിച്ചു എന്റെ കാജുക്ക എന്നോട് ഇങ്ങനെ സംസാരിക്കത്തില്ല, എന്തായി വന്നേ.
അയ്യോ നന്നായില്ലേ സത്യമായിട്ട് ഞാൻ ഇത്ര ഇത്ര നേരം ഞാൻ മൊബൈൽ ഓൺ ചെയ്തിട്ട്, എന്റെ അടുത്ത് മൊബൈൽ നോക്കണ്ടെന്നാ പറയുന്നത്.
ഞാൻ ആ വിഷമിച്ചു പോയി.
എത്ര നേരം മൊബൈൽ ഓൺ ചെയ്തിട്ട് മൊബൈൽ നോക്കിയിട്ടേ ഇരിക്കുകയാണ്. ടുഗദർ എപ്പോ വരും, ടുഗദർ എപ്പോ വരും എന്ന് പറഞ്ഞിട്ട്.
ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഇടുവെന്ന്.
ആ, ഞാന് ആ, എനിക്ക് ഒരു രണ്ടു ദിവസം കൂടി കണ്ണാടി കിട്ടണം. കണ്ണാടി കിട്ടിയിട്ട് മൊബൈൽ നോക്കിയാൽ മതി എന്ന് പറഞ്ഞിരിക്കുകയാണ്.
ആ.
എനിക്ക് നേരത്തെ തന്ന കണ്ണാടി പവർ പോയി. അതിന്റെ പവർ മരുന്നിന്റെതാണ് തോന്നുന്നു. പവർ എന്റെ കണ്ണ് കണ്ടില്ലേ, രണ്ട് കണ്ണ് ഒരു ഏഹ്, തെളിച്ചൂല.
അതെ അതെ, എനിക്ക് മനസ്സിലാവുന്നുണ്ട് കാജിക്ക. ഞാൻ ഉടനെ ഞാൻ എടുത്ത് അതിന്റെ ഏഹ്, നമ്മുടെ ഫോണിനകത്ത് നോക്കാൻ പറ്റും ആരാണെന്ന്.
ആ,
അപ്പൊ എനിക്ക് മനസ്സിലായി കാജുക്കാണെന്ന്. അപ്പൊ എനിക്ക് വിചാരിച്ച എന്തു പറ്റി എനിക്കറിയത്തില്ലല്ലോ. നമ്മൾ വോയിസ് ചെയ്യുമ്പോ അങ്ങനെയൊക്കെ വരും, എനിക്ക് മനസ്സിലായി.
ആ, അത് ആ ഇപ്പൊ ശരിക്കും എനിക്ക് താ
ലൈവിൽ എന്ന് പറഞ്ഞപ്പോ വന്നത് വേറെയാ വന്നത്. ഓക്കെ, നമ്മള് തെറ്റുണ്ടെങ്കിൽ തിരുത്തണമെന്നാണ്. അപ്പം എന്റെ വി- എനിക്ക് എന്റെ കാജുക്ക എന്നോട് ഇങ്ങനെ ഒന്നും പെരുമാറില്ലെന്ന് എനിക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് അറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ ടുഗദർ ഇടാം, കേറി വന്നോന്ന് പറഞ്ഞ് ഞാൻ കട്ട് ചെയ്തത്.
ആ സത്യം സത്യം സ-
എന്ന് വെച്ചാൽ നമ്മുടെ തെറ്റിദ്ധാരണ നമുക്ക് തിരുത്താൻ ഭയങ്കര പാടാണ്.
തിരുത്തണം തിരുത്തണം തിരുത്തണം.
തെറ്റ് പറ്റിയാ തിരുത്താൻ പാടാണ്. പക്ഷെ തെറ്റിദ്ധാരണയും തെറ്റും തിരുത്താൻ പാടാണ്.
തീ- ആ, അതെ, അതാ ഞാൻ പറഞ്ഞ
അപ്പം അത് തമ്മിൽ തിരുത്താൻ പാടാ ഭയങ്കര.
അതാ ഞാൻ പറഞ്ഞത്. താത്ത, ഞാൻ അതാ
സ്നേഹബന്ധങ്ങൾ അങ്ങനെയാണ് മുറിഞ്ഞു പോകുന്നതും അത് തന്നെ കൊണ്ടാണ്. എന്റെ ഒരു ഇക്കാനെ പോലാണ് ഞാൻ കാണുന്നത്.
എനിക്ക് സത്യം പറഞ്ഞ എനിക്ക് നിങ്ങളുടെ നിങ്ങളുടെ മുഖം ഇപ്പോഴും എനിക്ക് ക്ലിയർ അറിയുന്നില്ല.
ഇതുവരെ കണ്ടിട്ടുള്ളതും അങ്ങനെ തന്നെയാണ് കേട്ടോ.
ഞാനൊരു ഒരു നിഴല് വെച്ച് സംസാരിക്കുക. എനിക്ക് മുഖം അറിയുന്നില്ല.
ആ.
എനിക്ക് കണ്ണാടി വേണം, ഉണ്ടെങ്കിലേ മുഖം അറിയുള്ളൂ. ഇപ്പോഴും അറിയുന്നില്ല.
ആണല്ലേ, കൊഴപ്പില്ലെന്നാ അതിന്റെ സൗണ്ട് കേക്കാലോ.
ആ, അറിയുന്നുണ്ട് അറിയുന്നുണ്ട്, സൗണ്ട് കേൾക്കുന്നുണ്ട്.
അത് മതി, എനിക്ക് അത് മതി.
അത-
എനിക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇപ്പൊ എങ്ങനുണ്ട് ഹെൽത്ത് ഒക്കെ ഓക്കെ ആയോ?
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. അത് തന്നെ ഞാൻ ഈ കണ്ണിന്റെ ഒരു പ്രശ്നം കാരണമാണ് ഞാൻ മൊബൈലിൽ നോക്കണം. വീട്ടിൽ ഒരേ ചീത്തയാണ്, മൊബൈൽ നോക്കണം മൊബൈൽ നോക്കണം എന്ന് പറഞ്ഞിട്ട്. മൊബൈൽ നോക്കണം ഡോക്ടർ പറഞ്ഞിരിക്കുകയാണ്, ആ, ഇത് കഴിയുന്നവരെ നോക്കണ്ടെന്ന്. അതിനു വേണ്ടി ഇപ്പൊ പുതിയൊരു കണ്ണട കൊടുത്തിരിക്കുകയാണ്.
അതെ.
അപ്പൊ അതിന്റെ ലെൻസ് ഒക്കെ പോയി, പഴയതിന്റെ ലെൻസ് പോയിട്ട് കണ്ണട കൊടുത്തിട്ടുണ്ട്. അത് കുറച്ച് കാശ് പത്ത് മൂവായിരം രൂപ.